തോട്ടുമുഖം ക്രസന്റ് പബ്ലിക് സ്കൂളിൽ വെച്ച് നടക്കുന്ന ഓൾ കേരള സി ബി എസ് ഇ under പത്തൊൻപത്, പതിനേഴ്, ഇരുപത്തിനാല് ആൺകുട്ടികളുടെ ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം ആലുവ മുനിസിപ്പൽ ചെയർമാൻ എം ഒ John നിർവഹിച്ചു. Crescent public school manager P S Abdul Nasar അധ്യക്ഷനായിരുന്ന ചടങ്ങിൽ school chairman doctor C M Hyderali മുഖ്യപ്രഭാഷണം നടത്തി. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും സന്തോഷ് ട്രോഫി ക്യാപ്റ്റനുമായിരുന്ന M M Jacob, crescent public school principal Anjali Sasikumar, C B S E observer Krishnanunni, Crescent education trust vice chairman K Muhammad, ex executive member Azeez എന്നിവർ വേദിയിൽ സന്നിഹിതരായിരുന്നു. ബസേലിയസ് വിദ്യാനികേതൻ വെറ്റിക്കൽ എറണാകുളവും എസ് വി മെമ്മോറിയൽ നെയ്യാറ്റിൻകരയും തമ്മിൽ നടന്ന ഉദ്ഘാടന മത്സരത്തിൽ ബസേലിയസ് വിദ്യാനികേതൻ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് വിജയിച്ചു. അണ്ടർ പത്തൊൻപത് മത്സരങ്ങളാണ് ഇന്ന് ആരംഭിച്ചത്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള നൂറ്റി നാൽപ്പത്തൊന്ന് ടീമുകളാണ് നാല് മൈതാനങ്ങളിലായി നടക്കുന്ന ടൂർണമെന്റിൽ മത്സരിക്കുന്നത്. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.
ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.